ിൽ ഓരോ കാറ്റഗറിയിലും കയറി പോയിട്ടുള്ള ക്ലോസിംഗ് മാർക്കുകളും റാങ്കുകളും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം എസ് എം കാറ്റഗറിയിൽ നാനൂറ്റി മുപ്പത്തിമൂന്ന് കൂടി പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചാം റാങ്കും ഇസഡ് കാറ്റഗറിയിൽ നാനൂറ്റി പതിനേഴ് കൂടി പതിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴാം റാങ്കും ഡി വി കാറ്റഗറിയിൽ മുന്നൂറ്റി മുപ്പത്തി ആറാം കൂടി ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എട്ടാം റാങ്കും ബി എക്സ് കാറ്റഗറിയിൽ മുന്നൂറ്റി എൺപത്തി മൂന്ന് മാർക്കോടുകൂടി പതിനെട്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്നാം റാങ്കും ഇ ഡബ്ല്യു കാറ്റഗറിയിലും മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മാർക്കോടുകൂടി ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപതാം റാങ്കും സി എഫ് കാറ്റഗറിയിൽ നൂറ്റി ഇരുപത്തഞ്ച് മാർക്കോടുകൂടി നാൽപ്പത്തിനാലായിരത്തി പതിനഞ്ചാം റാങ്കും എക്സസ് കാറ്റഗറിയിൽ മുന്നൂറ്റി എഴുപത്തൊന്ന് മാർക്കോടുകൂടി പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നാം റാങ്കുമാണ് നിലവിൽ കയറി പോയിരിക്കുന്നത് ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി കോളേജ് ഗുരു എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടാതെ ബെൽ ഐക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക താങ്ക്